Hello guys, welcome back. Daddy Girija അല്ലെങ്കിൽ ഗിരിജ ചേച്ചി, ഗിരിജ ചേച്ചിയുടെ ദേവമാതാ അനാഥാലയവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കോൺട്രവേഴ്സികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. Most probably this is our last and final video ആയിരിക്കാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഒരു വീഡിയോ മാത്രമാണ് ഇന്നലെ ഇതിനെക്കുറിച്ച് ചെയ്തത്. ആ വീഡിയോ കൊണ്ട് തന്നെ ധാരാളം ആളുകൾക്ക് ആ വിഷയത്തിൽ, അതായത് ചിലർക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു, ആ വിഷയം മനസ്സിലാക്കിയെന്ന് ധരിക്കുന്നു. ഒത്തിരി കമന്റുകൾ അങ്ങനെ കണ്ടു. സോ ഈ ഒരു വീഡിയോയോട് കൂടി ഈ ഒരു വിഷയത്തിലൊരു കംപ്ലീറ്റ് ക്ലാരിറ്റി ഒരുപക്ഷെ എല്ലാവർക്കും ലഭിച്ചേക്കാം. നേരെ മറിച്ച് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ പറഞ്ഞ ഗിരിജ ചേച്ചിയുടെ ശത്രുക്കളുടെ വോയിസ് കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരുടെ കുടുംബ കഥകൾ അന്വേഷിക്കുക, ഗിരിജ ചേച്ചിയുടെ പാവാട പോലും പൊന്തിച്ചു നോക്കി വീഡിയോ എടുക്കുന്ന ചില ടീമുകളുണ്ട്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഈ അനാഥാലയം പൂട്ടിക്കണം, ഈ അനാഥാലയത്തിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഗവൺമെന്റ് അന്വേഷിക്കും, പോലീസ് അന്വേഷിക്കും. അത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അന്വേഷിക്കപ്പെടണം. നേരെ മറിച്ച് ഇവിടെ സംഭവിച്ചേക്കുന്ന ഇഷ്യൂ എന്താണ്? ഇവിടെ ഈ കേസായേക്കുന്നത് ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ്. നമ്മൾ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചത്, എന്തുകൊണ്ട് ഇതിങ്ങനെയൊക്കെയായി, ആക്ച്വലി ഇവരുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടോ, പ്രത്യക്ഷത്തിൽ തെറ്റുകൾ ഉണ്ടായി എന്നുള്ളതിന്റെ വളരെ വ്യക്തമായ തെളിവുകളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് അറിയാൻ വേണ്ടി ആളുടെ വോയിസ് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ഇവർ തന്നെ നേരത്തെ പറഞ്ഞു വെച്ച സംഭവങ്ങൾ ഇപ്പൊ നമ്മൾ എടുത്തു നോക്കുവാണെങ്കിൽ വ്യക്തമാണ്. അതായത് ഇവരുടെ ഭാഗത്ത് പിഴവുകൾ ഉണ്ടായെന്ന് വ്യക്തമാണ്. അത് മാത്രം മതി തെളിവുകളായിട്ട്. പ്രധാനമായും ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങൾ, അതായത് ഈ പെൺകുട്ടി എന്നാണ് ഗർഭിണിയായത്, അതായത് CWCയുടെ ഡോക്ടർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത് പെൺകുട്ടി പൂർണ്ണ ഗർഭിണിയായിട്ടാണ് പ്രസവിച്ചിരിക്കുന്നത്. അതായത് 38 അല്ലെങ്കിൽ 40 വീക്സ് ആയ ഒരു കുട്ടിക്കാണ് ജന്മം നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പറയപ്പെടുന്ന കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുന്ന ഈ വിഷ്ണു എന്ന് പറയുന്ന ഈ പഹയൻ എന്നാണ് നാട്ടിലെത്തിയത്, നാട്ടിലെത്തിയതിന്റെ രേഖകൾ, ഒപ്പം തന്നെ ഈ പറഞ്ഞ ലാസ്റ്റ് സ്കാനിങ്, 5-ാം മാസം സ്കാനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്, അതിനുശേഷം എത്ര നാളുകൾ കഴിഞ്ഞാണ് പ്രസവിച്ചിരിക്കുന്നത്, ഇതൊക്കെയാണ് നമുക്കറിയേണ്ടത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് തീർച്ചയായും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
കഴിഞ്ഞ വർഷം ഒക്ടോബർ 23-നായിരുന്നു വിവാഹം. 7 മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ജൂൺ 2-ന് യുവതി കുഞ്ഞിന് ജന്മം നൽകി. പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനാണ് യുവതി ജന്മം നൽകിയതെന്നാണ് CWCയുടെ റിപ്പോർട്ടിലുള്ളത്.
ആ കാര്യത്തിൽ യാതൊരു സംശയവും നമുക്ക് ആർക്കുമില്ല. അതായത് CWCയുടെ റിപ്പോർട്ടിൽ അവിടുത്തെ ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് ഈ പറഞ്ഞ പൂർണ്ണ ഗർഭിണിയായ പെൺകുട്ടിയാണ് പ്രസവിച്ചിരിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ അവർക്ക് യാതൊരു തെറ്റും പറ്റാനുള്ള സാധ്യതയില്ല. അങ്ങനെ കഴമ്പില്ലാത്ത ഡോക്ടർമാരെ, വിഡ്ഢികളായവരെ അവിടെ ഡോക്ടറായിട്ട് ഇരുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അതാണ് ഇപ്പൊ മുഖവിലേക്ക് എടുക്കാൻ സാധിക്കുക. ഈ പറഞ്ഞ ലാസ്റ്റ് സ്കാനിങ് അടക്കം ഒരുപക്ഷെ ഈ ഡോക്ടർ കണ്ടിട്ടുണ്ടാവും, കാണാതെ അവരങ്ങനെ പറയത്തില്ല. ഇനി ആ അമ്മയുടെ ആ ത്യാഗോജ്ജലമായ ആ നേർസാക്ഷ്യം അത് നമുക്കൊന്ന് കാണാം. എങ്ങനെയാണ് ഈ ഒരു കല്യാണത്തിലേക്ക് എത്തിയെന്നുള്ള ഇന്നലെ നമ്മൾ പറഞ്ഞതിന്റെ സെക്കൻഡ് പാർട്ട്, അതിലേക്ക് നമുക്കൊന്ന് പോകാം.
ഓൾറെഡി ഇവള് ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാ ഇപ്പം സംസാരിക്കാൻ എല്ലാം അവൾ ഒറ്റപ്പെട്ടതെന്നൊരു തോന്നൽ അവക്കുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയാൽ വീണ്ടും അവൾ അങ്ങനെ പോകത്തുള്ളൂ. പിന്നെ എന്തായാലും എന്റെ മോനൊരു ഭാര്യ വേണം. അപ്പൊ അതുകൊണ്ട് ആരുമില്ലാത്തൊരു കുഞ്ഞിനൊരു ജീവിതം കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു.
അതാണ് ആരുമില്ലാത്തൊരു കുഞ്ഞിന് ജീവിതം കൊടുക്കണമെന്ന് ആഗ്രഹിച്ച ഒരു അമ്മയ്ക്ക് സംഭവിച്ച വലിയ ദുരന്ത കഥയാണ് നമ്മളിവിടെ അറിയാൻ പോകുന്നത്. ഈ വീഡിയോ കാണുന്നതിനോടുകൂടി നിങ്ങൾക്ക് കംപ്ലീറ്റ് ഒരു ക്ലാരിറ്റി കിട്ടും അതുമായി ബന്ധപ്പെട്ട്. അതായത് ആ ഒരു അമ്മയുടെ മനസ്സ്, ആരുമില്ലാത്തൊരു കുട്ടിക്ക് തന്റെ മകൻ ഈ പറഞ്ഞ കണക്ക് ഒരു തുണയാവുക.
എന്ത് ക്വാളിറ്റിയാണ് അനാമികയിൽ കണ്ടത്? എന്റെ മോന് കല്യാണം ആലോചിക്കാം എന്ന് തോന്നിയത് ഏത് നിമിഷത്തിലാണ്?
അവള് ഇവിടെ വന്ന സമയത്ത് ഇച്ചിരി കുരുത്തക്കേടൊക്കെ ആയിരുന്നു. അപ്പം ഈ അമ്മയില്ലാത്ത വളർന്ന ഒരു കുട്ടിയല്ലേ, അപ്പൊ നമ്മളെ ചിൽഡ്രൻസ് ഹോമിൽ എല്ലാ കുഞ്ഞുങ്ങളെയും അങ്ങനെ വരുമ്പോ ഇച്ചിരി കുരുത്തക്കേടാ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇവള് ഞാനും, ഇവള് നല്ല എല്ലാ കുഞ്ഞുങ്ങളുമായിട്ട് അടുക്കുന്നുണ്ട്, പക്ഷെ ഇവളുമായിട്ട് ഒന്നും കൂടെ ഒന്ന് അറ്റാച്ച് ആയി. എന്നുവെച്ചാൽ അവിടെ ആ വിഷമം, ആരുമില്ല, ഒറ്റപ്പെട്ടെന്നുള്ള തോന്നല്, അങ്ങനെയൊക്കെയായി. പിന്നെ ഇവളെ ഞാൻ ഓഫീസിലോട്ട് വരുത്തി. ഓഫീസിൽ ആരെങ്കിലും വന്നാ ഇവളെയും കൂടെ വിളിച്ച് അങ്ങനെ കോർഡിനേഷൻ ഗസ്റ്റ് ഒക്കെ വരുമ്പോ കോർഡിനേറ്റ് ചെയ്യാനൊക്കെ ഉണ്ട് ഇവളെ. അങ്ങനെ ഇവക്കൊരു എന്താണ് സ്ഥാപനമായിട്ടൊരു ബന്ധമുണ്ടെന്ന് തോന്നി. ഒരു എന്താ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാനെ കൊണ്ട്, ഞങ്ങളുടെ ഒപ്പം നിൽക്കാൻ, ഞാൻ എന്റെ മോളൊപ്പം നിൽക്കാനെ കൊണ്ട് അവൾക്കൊരു കഴിവുണ്ടെന്ന് തോന്നി. അപ്പൊ അതുകൊണ്ടാണ്.
അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ പെൺകുട്ടി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത്. അതായത് ഈ പെൺകുട്ടി ഒരുപക്ഷെ ഇപ്പോൾ സഞ്ചരിക്കുന്ന ആ ഒരു പാത, അതായത് ഇനി വളർന്നു വരാൻ പോകുന്ന പുതിയൊരു ഗിരിജ ചേച്ചിയാണ് ഈ പെൺകുട്ടി. ബൈ the way, ഈ ഒരു അവസരത്തിൽ ഈ പെൺകുട്ടിയെ കൺഗ്രാജുലേറ്റ് ചെയ്യാൻ ഞാനൊരു അവസരം വിനിയോഗിക്കുകയാണ്. Many many congratulation. ഇത്രയും വലിയ കോടീശ്വര പുത്രിയായി പൊടുന്നനെ മാറി. അതായത് ഒരുപാട് സ്വത്തുക്കളുടെ അവകാശിയാണ് ഈ പറഞ്ഞ ഗിരിജ ചേച്ചിയും ഈ ഉണ്ണിയേട്ടനും ഈ വിഷ്ണു ഉണ്ണിയേട്ടനും ഒക്കെ. അതുകൊണ്ട് ആ ഒരു സ്വത്തിന്റെ നേർപകുതി അവകാശിയായി മാറിയ ഈ ഒരു പെൺകുട്ടിക്കും എല്ലാവിധ ആശംസകളും. ബൈ the way, ഇത് തൻ്റെ ഒരു മിടുക്ക് തന്നെയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ബട്ട് ഗർഭിണി ആയതുകൊണ്ട് മാത്രമാണ് ഇത് സാധിച്ചത്. Not the point.
ആണെങ്കിൽ അമ്മ പറയുന്നത് എല്ലാം അനുസരിക്കുന്ന ഒരാളാണോ? കുറെ പേര് പറയുന്നുണ്ടായിരുന്നു ഇത് അമ്മ പറയുന്നത് മാത്രമേ അനുസരിക്കത്തുള്ളൂ, അമ്മ പറഞ്ഞിട്ടാണല്ലോ കല്യാണം കഴിച്ചത്, അപ്പൊ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനായിട്ടില്ലേ എന്ന് പേര് കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെയല്ല, അച്ഛൻ മരിച്ചിട്ടിപ്പം 13 വർഷമായിട്ടുണ്ട്. ആ ടൈം മുതൽ ഞങ്ങളെ ഇത്രയും നോക്കാനാണേലും ഞങ്ങളുടെ ഭാവി ഇങ്ങനെ റെഡിയാക്കി തരാനാണേലും അമ്മ ഇതിനകത്ത് ഒത്തിരി കഷ്ടപ്പെട്ട് ഒത്തിരി ഒത്തിരി എന്തുവാ ഒത്തിരി ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് അമ്മ വന്നത്. അന്നേരം അമ്മ ഒരിക്കലും പറയുന്ന തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അമ്മയുടെ ആഗ്രഹം നടത്തി കൊടുക്കണമെന്നേ ഉള്ളൂ എപ്പോഴാണേലും. അതിന് ഇപ്പം കല്യാണം കഴിച്ച് എനിക്കങ്ങനെ എന്തുവാ അമ്മ പറഞ്ഞിട്ട് മാത്രമല്ല, അമ്മയുടെ ആഗ്രഹങ്ങൾ നടക്കാനും പിന്നെ അനാമിക എനിക്ക് പേഴ്സണലായിട്ട് ഒത്തിരി ഇഷ്ടമായിരുന്നു.
അതാണ് ഒരു പോയിന്റ്. അതായത് അമ്മയുടെ ആഗ്രഹം കൊണ്ട് മാത്രമല്ല അതിന് പിന്നിൽ ചില സംഭവങ്ങൾ കൂടി ഉണ്ട് എന്ന് ഓൻ്റെ ഒരു സംസാരത്തിൽ നിന്ന് വ്യക്തമാണ്. എന്നാലും അമ്മയുടെ നിർബന്ധ പ്രകാരം കല്യാണം കഴിച്ചല്ലായിരുന്നെങ്കിൽ ഞമ്മക്ക് ഈ പറഞ്ഞ കണക്കൊന്ന് ഗർഭിണിയാക്കണം പോണം, അത്തരത്തിലുള്ള ചില ചിന്താഗതികൾ മാത്രമുള്ള ഒരു പഹയനാണ് ഈ വിഷ്ണു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓനിക്ക് പറയാൻ കല്യാണത്തിനോടൊന്നും വലിയ താല്പര്യമില്ല, അതിനുള്ള പ്രായം ഓനിക്കായിട്ടില്ല. ഓനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അനാമിക എങ്ങനെയാണ് എടുത്തത്? ആദ്യം കേട്ടപ്പം സമ്മതിച്ചായിരുന്നോ?
ആദ്യം ഇവിടെ വെച്ച് ഓണത്തിന്റെ എന്നാ പറയുന്നത്, ഇവിടെ വെച്ച് തന്നെ പറയുന്നത്. അപ്പം എന്റെ ജീവിതത്തിൽ വെച്ച് നോക്കാമെങ്കിൽ ഏറ്റവും വലിയൊരു ഭാഗ്യം ഇതാ, നല്ലൊരു ഫാമിലി കിട്ടും. അമ്മേന്റെ ഫാമിലിയിലോട്ട് തന്നെ പോകുന്ന വെച്ചാൽ അത് വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ ആദ്യം കണ്ണൊക്കെ നിറഞ്ഞ് ഞാൻ എസ് എന്ന് പറഞ്ഞു.
എപ്പോഴെങ്കിലും കരുതിയായിരുന്നോ ഹസ്ബൻഡായിട്ട് വരുമെന്ന്?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ. ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ എൻ്റെ ഒരു നിഗമനമാണ് ഈ ഒരു സംഭവം. അതായത് ഈ പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ വലിയ പൊട്ടിത്തെറികൾ ഈ പറഞ്ഞ ഗിരിജ ചേച്ചി അവിടെ നടത്തിയിട്ടുണ്ടാവും. ഗിരിജ ചേച്ചി ഒരിക്കലും അക്സെപ്റ്റ് ചെയ്തൊരു മാരേജ് ആയിരിക്കില്ല ഇത്. വല്ല MBBS കാരി അങ്ങനെ ആരെങ്കിലും കെട്ടിക്കാനോ വല്ലതും ആയിരിക്കും. വലിയ അനാഥാലയത്തിന്റെ ഉടമയല്ലേ, അതുകൊണ്ട് ആ തരത്തിലൊരു സംഭവമായിരിക്കാം മനസ്സിലുണ്ടായിരുന്നത്. അതിനിടയ്ക്കാണ് ഈ പറഞ്ഞ വിഷ്ണു എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ഒരു കാമക്കടുവയായി പൊടുന്നനെ മാറുന്നത്. പക്ഷെ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യം, വിഷ്ണു എന്നാണ് കാമക്കടുവയായി മാറിയത്? ഓൻ എന്നാണ് ഈ കടുങ്കൈ ചെയ്തത്? അതാണ് നമുക്കറിയേണ്ടത്.
നേരത്തെ അനാമികനെ അറിയാലോ, അപ്പൊ എപ്പോഴെങ്കിലും തോന്നിയായിരുന്നോ കല്യാണം കഴിക്കാൻ പറ്റുന്ന?
ഒരിക്കലും ഇല്ല. അനാമികയെ കണ്ടല്ലോ എന്ന് വെച്ചാലും ഞാൻ പുറത്ത് ദുബായിൽ വർക്ക് ചെയ്യുമായിരുന്നു. പിന്നെ നേരത്തെ ഇവിടെ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഓഫീസിൽ വെച്ച് കണ്ടിട്ടൊക്കെ ഉണ്ട്. പോയിട്ട് വന്നപ്പോഴത്തേനും
ചെറിയൊരു സ്പാർക്ക് എപ്പോഴും തോന്നിട്ടില്ല?
ഇല്ല ഇല്ല, ഇവിടെ എനിക്ക് ഒത്തിരി അനിയത്തിമാരുടെ കൂട്ടത്തിലല്ലേ ഇവിടെ ഉള്ളത്. അങ്ങനെ അങ്ങ് തോന്നിയിട്ടൊന്നുമില്ല. അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോഴും ആദ്യം ഉൾക്കൊള്ളാൻ ഡ്രസ്സിനകത്തു തന്നെ ആരും ഇല്ലാത്തൊരു കുട്ടി എന്നൊക്കെ പറഞ്ഞപ്പോ ഒത്തിരി സന്തോഷമായി. അമ്മയ്ക്ക് അങ്ങനെ ഒരു മനസ്സുണ്ട്. എനിക്കറിയായിരുന്നു അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നൊക്കെ അറിയായിരുന്നു. പിന്നെ അമ്മ ഇത് പറഞ്ഞപ്പോഴത്തേന് സമ്മതിച്ച് ഹാപ്പിയായിരുന്നു.
അതാണ്, ഒരിക്കലും തോന്നിയിട്ടില്ല ഓനിക്ക് അങ്ങനെ ഒരു ചിന്താഗതിയേ ഇല്ല. ഇങ്ങനൊരു പെണ്ണ് ഇവിടെ ഉണ്ടെന്ന് പോലും ഓന്റെ ഓർമ്മയിലേ ഇല്ലായിരുന്നു. പിന്നെങ്ങനെയാണ് ഈ പറഞ്ഞ 9 മാസം ഗർഭിണിയായത്? അതായത് ഓൻ കല്യാണം കഴിച്ചിട്ട് 7 മാസമാവുന്നു. അതിനു മുമ്പ് ഈ പറഞ്ഞ 2 മാസം മുന്നേ പെൺകുട്ടി ഗർഭിണിയാവുന്നു. അന്നേരം അതിന് ഉത്തരവാദി ആരാണ്? ഇനിയിപ്പം DNA ടെസ്റ്റിന്റെ വല്ല ആവശ്യം വേണ്ടി വരുമോ? എനിക്കറിയാമല്ലായിട്ട് ചോദിക്കുക. അതായത് അമ്മയുടെ നിർബന്ധപ്രകാരം ഈ ഒരു കല്യാണം കഴിക്കുന്നു. അതിനുശേഷം ഈ പറഞ്ഞ പൂർണ്ണ ഗർഭിണിയായ ഒരു പെങ്കൊച്ചായി 7 മാസം കൊണ്ട് പ്രസവിക്കുന്നു. ഈ പകയനായ ഈ ചെറുപ്പക്കാരൻ വന്നത് കല്യാണത്തിന് തൊട്ടു മുമ്പ് 2 ആഴ്ച മുമ്പാണെന്ന് പറയുന്നു. ഇനി എന്താണ് ഈ അമ്മ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്? മറ്റാരുടെയെങ്കിലും ഗർഭം ഇവന്റെ തലയിൽ കെട്ടിവെച്ചതാണോ? സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല, നമുക്കതിലേക്ക് വരാം.
ഞാൻ ദുബായിൽ നിന്ന് വന്ന് ഒരു രണ്ടാഴ്ചയൊക്കെ ആയപ്പോഴത്തേന് ഇതേപോലെ അമ്മയും അനിയത്തിയും എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു.
അന്നേരം ഞാൻ പറഞ്ഞ ആദ്യം ഇച്ചിരി ഇതായിരുന്നു, കല്യാണം ഇപ്പോഴേ വേണ്ടതൊക്കെ പറഞ്ഞു. അമ്മ പറയുന്ന പോലെ അനുസരിക്കുക.
അതായത് ഈ പയ്യൻ ദുബായിൽ നിന്ന് വന്നു എന്ന് പറയുന്ന അവിടെയാണ് ഒരു പോയിന്റ്. അതായത് കല്യാണത്തിന് തൊട്ട് മുമ്പ് രണ്ടാഴ്ച മുമ്പാണ് വിഷ്ണു ദുബായിൽ നിന്ന് വന്നെന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് തീർച്ചയായും അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു.
എന്താ തോന്നിയേ
കല്യാണത്തിനടുപ്പിച്ച് വന്നപ്പോഴത്തേന് അനാമികയെ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴത്തേന് ആള് സോഫ്റ്റാ, എപ്പോഴും ചിരിച്ചോണ്ടിരിക്കും.
തുടങ്ങിയത്?
ഇഷ്ടപ്പെട്ട് അമ്മ കണ്ടെത്തി വെച്ച് അടിപൊളിയാന്ന് തോന്നി.
അമ്മയോട് പറഞ്ഞോ ഇക്കാര്യം?
ആ അമ്മയടുത്ത് പറഞ്ഞില്ല ഇഷ്ടമാന്ന് അനിയത്തിയടുത്ത് പറഞ്ഞു.
ആഹാ.
അപ്പൊ ഈ ഗർഭിണിയായ വേളയിലൊന്നും അനക്ക് ഈ സോഫ്റ്റ് ആണെന്നും സംസാരിച്ചിരിക്കാനൊക്കെ അടിപൊളിയാണെന്നൊന്നും അനക്ക് തോന്നിയില്ലല്ലോ. അപ്പൊ അന്റെ ഒരു ലക്ഷ്യം ഗർഭിണിയാക്കിയെന്ന് മാത്രം, മറ്റൊരു രീതിയിലുള്ള ഒരു അനാലിസിസും ഓൻ നടത്താതിരിക്കുക. വരണം, ഗർഭിണിയാക്കണം, പോണം. അല്ലാതെ ഈ പെൺകുട്ടി ആരാണ്, ഓള് സോഫ്റ്റ് ആണോ അല്ലേന്നൊന്നും ഓനിക്കറിയണ്ട. ഓനിക്ക് ഗർഭിണിയാക്കണമെന്നുള്ള ഒറ്റ ചിന്താഗതി മാത്രം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നലെ ആ വീഡിയോയിൽ പറഞ്ഞത്, അതായത് ഗർഭിണിയാക്കി മുങ്ങാനുള്ള ഒരു ശ്രമമാണ് ഓൻ നടത്തിയെന്ന് ഈ സ്റ്റേറ്റ്മെന്റുകളിൽ തന്നെ അവർ പറഞ്ഞു വെക്കുവാണ്. ഈ സ്റ്റേറ്റ്മെന്റുകളിൽ അതായത് ഗർഭിണിയായി എന്നിപ്പോ സ്ഥിരീകരിച്ചു, ഏർലി ആണെന്ന് സ്ഥിരീകരിച്ചു. അതിനുശേഷം കല്യാണം ആലോചിച്ചപ്പോൾ ഓനിക്ക് വേണ്ടാന്നാണ് പറഞ്ഞത്. അതായത് ഗർഭിണിയാക്കിയ പെണ്ണിനെ ഓനിക്ക് വേണ്ട. അപ്പൊ എന്ത് തരക്കാരനാണ് ആ ഒരു പഹയൻ?
സ്ത്രീധനം ചോദിക്കുന്ന ഫാമിലിയും അതുപോലെ തന്നെ 50 പവൻ പോരാ എന്ന് പറയുന്ന കാലത്തും അമ്മയെ പോലെ മനസ്സ് കാണിച്ച് അമ്മയാണ് ഇവിടുത്തെ ഹീറോ അല്ലെ നിങ്ങളെല്ലാവരുടെയും,
ആണ്.
അല്ലെ വിഷ്ണു?
ആ ഒരു ചാരിതാർത്ഥ്യം, കൃതാർത്ഥയായ ആ ഒരു സ്ത്രീ തലകുനിക്കുന്നതെന്ന് നോക്കി. എന്ത് എളിമയുള്ള കുലീനയായ ഒരു സ്ത്രീയല്ലേ. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇതെല്ലാം പൊടുന്നനെ തകിടം മറിയുമെന്ന് ഈ ഒരു ഗിരിജ ചേച്ചി ഒരിക്കലും സ്വപ്നത്തിൽ പോലും മനസ്സിലാക്കി കാണില്ല. എനിവേ, ഏറെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ് ഗിരിജ ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയാതെ വയ്യ. എനിവേ, ഇനി എന്താണ് ആക്ച്വലി ഇവിടെ സംഭവിച്ചെന്നറിയാൻ ഒരുപാട് ആൾക്കാർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടാവും. ഇവിടെ മൂന്ന് സാധ്യതകളാണ് ഞാൻ എൻ്റെ ഒരു അസംഷനാണ്. അതായത് CWCയുടെ ഈ റിപ്പോർട്ട് പ്രകാരം പൂർണ്ണ ഗർഭിണിയായാണ് ഈ പെൺകുട്ടി പ്രസവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗർഭധാരണം നടന്നിരിക്കുക ഓഗസ്റ്റ് മാസമായിരിക്കാം. ഓഗസ്റ്റ് മാസം ഗർഭധാരണം നടക്കുമ്പോൾ തീർച്ചയായും ഈ ഭർത്താവെന്ന് പറയുന്ന ഈ പഹയൻ ഇവിടെ ഇല്ല, ഇവിടെ എത്തിയിട്ടില്ല, കല്യാണവും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ട് സാധ്യതകളുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ മറ്റാരുടെയെങ്കിലും ഗർഭം യവന്റെ തലയിൽ കെട്ടിവെക്കുക, അതിന് ഈ പറഞ്ഞ ഗിരിജ ചേച്ചി തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നീടുള്ളൊരു സാധ്യത എന്ന് പറയുന്നത് ഈ പറഞ്ഞ പെൺകുട്ടിക്ക് വലിയ അത്ഭുതകരമായ ഒരു കഴിവ്, 7 മാസത്തിനുള്ളിൽ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കൊച്ചിനെ ഇതേപോലെ പ്രസവിക്കാനുള്ള ഒരു വലിയൊരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കഴിവുണ്ടാവുക, അതിനും വളരെ സാധ്യത കുറവാണ്. പിന്നീടുള്ളതാണ് ഏറ്റവും സാധ്യതയുള്ളത്. അതായത് ഈ ഒരു പഹയനായ വിഷ്ണു എന്ന് പറയുന്ന പഹയൻ എത്തിയിരിക്കുന്നത് ഓഗസ്റ്റ് മാസമാണ്. ദൃശ്യത്തിൽ കണ്ട പോലെ ഓഗസ്റ്റ് 3-ാം തീയതിയോ 4-ാം തീയതിയോ ആ ഒരു പഹയൻ ഇവിടെ എത്തിയിരിക്കുന്നു. അതിനുശേഷം ഇവർ തങ്ങളിൽ ഒരുപക്ഷെ മുൻകൂട്ടി ഒരു പ്രണയബദ്ധരായിരുന്നിരിക്കാം. ആ ഒരു പ്രണയത്തിന്റെ ആധിക്യം കാരണം ഒരുപക്ഷെ ഇത് കണക്കൊരു ഗർഭധാരണം നടക്കുന്ന സ്വാഭാവികം എവിടെയും സംഭവിക്കാം. എന്നാൽ വിഷയം പ്രായപൂർത്തി ആയില്ല എന്നുള്ളതാണ്. അതിനുശേഷം ഈ അമ്മ ഈ സംഭവങ്ങൾ അറിയുകയും ഇത് ഇത്ര വലിയ കോളിളക്കം ഒരുപക്ഷെ വീട്ടിൽ സൃഷ്ടിച്ചിരിക്കാം, പുറലോകം അറിഞ്ഞു കാണത്തില്ല. പ്രത്യക്ഷത്തിൽ ഇവരിതിനെ സപ്പോർട്ട് ചെയ്ത് കാണുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ ഏറ്റവും ഒടുവിൽ ഈ പറഞ്ഞ ഈ പെൺകുട്ടിയുടെ ഒരുപക്ഷെ ഭീഷണിക്ക് വഴങ്ങിയൊക്കെ ആയിരിക്കാം ഇതിലേക്ക് എത്തിയത് എന്ന് ഞാൻ അനുമാനിക്കുന്നു. എനിവേ, അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. പിന്നീട് ഇവർക്ക് സംഭവിച്ച പിഴവെന്ന് പറയുന്നത് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ഇന്റർവ്യൂയോട് ഇന്റർവ്യൂ ആയിരുന്നു. ആ ഇന്റർവ്യൂസിലൊക്കെ ഈ പറഞ്ഞ തന്റെ മക്കളെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി, തന്നെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി, സ്ഥാപനത്തെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി ഇവർ പറഞ്ഞു കൂട്ടിയ കള്ളങ്ങളാണ് ഇവർക്ക് തിരിച്ചടിയായത്. ഇനി ഞാൻ ആലോചിച്ചിട്ട് ഒരൊറ്റ വഴി ഇവർക്ക് രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയെ ഞാൻ കാണുന്നുള്ളൂ. അത് ഈ ദൃശ്യം സിനിമയിലെ ഒരു ജോർജ് കുട്ടിയായി ഈ പറയപ്പെടുന്ന ഗിരിജ ചേച്ചി മാറുക. അതായത് എല്ലാ സ്ഥലങ്ങളിലും പോയതിനു ശേഷം കല്യാണം നടന്നിരിക്കുന്നത് ഒക്ടോബർ 23-ാം തീയതി അല്ല, ഓഗസ്റ്റ് 3-ാം തീയതി ആണെന്നുള്ളത് ആൾക്കാരെ പറഞ്ഞ് ധരിപ്പിക്കുക. തന്റെ മകൻ വന്നിരിക്കുന്നത് ഓഗസ്റ്റ് 3-ാം തീയതിയാണ്, ഓഗസ്റ്റ് 4-ാം തീയതി കല്യാണം നടക്കുന്നു എന്ന് എല്ലാ പഹയന്മാരെയും കൊണ്ടും തെറ്റിദ്ധരിപ്പിക്കുക. കല്യാണം ബുക്ക് ചെയ്ത ഓഡിറ്റോറിയം ഉണ്ടെങ്കിൽ അവിടെ പോയി അപ്പൊ അയാളെ മാറ്റി നിർത്തിയതിനു ശേഷം ആ ഒരു കള്ള രജിസ്റ്ററിൽ തന്റെ കല്യാണ തീയതി രേഖപ്പെടുത്തുക. അതിനുശേഷം ഈ പറഞ്ഞ പത്തനാപുരത്തോട് ഓടുന്ന ബസ്സുകളിൽ കയറി ഞാൻ ഇതിനു മുമ്പ് ഓഗസ്റ്റ് 4-ാം തീയതി കല്യാണം വിളിക്കാൻ ഇതുപോലൊരു സ്ഥലത്ത് പോയപ്പോൾ ഈ ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്തു എന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കുക. അതിനുശേഷം ഈ പറഞ്ഞ തിയേറ്ററിലൊക്കെ പോയിട്ട് സിനിമ കണ്ടതിന് ശേഷം പ്രൊജക്ട് റൂമിൽ കയറി ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ മക്കളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം സിനിമ കാണാൻ വന്നപ്പോൾ ഇവിടെ വന്ന് നിങ്ങളെ പരിചയപ്പെട്ടെന്ന് പറയുക. അതിനുശേഷം പത്തനാപുരത്തുള്ള ഏതെങ്കിലും വലിയ ഹോട്ടലിൽ കയറി ബിരിയാണിയുടെ ബില്ല് കളക്ട് ചെയ്തതിനു ശേഷം ഇതിനു മുമ്പ് നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ഇവിടെ വന്ന് ബിരിയാണി കഴിച്ചിരുന്നു, അത്രയും ടേസ്റ്റ് ഇപ്പൊ കിട്ടിയില്ല എന്ന് പറഞ്ഞ് വീണ്ടും അവരെ തെറ്റിദ്ധരിപ്പിക്കുക. അങ്ങനെ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് കല്യാണം നടന്നിരിക്കുന്നത് ഓഗസ്റ്റ് മാസമാണെന്ന് വരുത്തുക. അത് മാത്രമാണ് ഒരു പോംവഴിയായിട്ട് ഞാൻ കാണുന്നത്. ഇതാണ് ഇവിടെ സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ഇവിടെ വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ആ വീഴ്ചയ്ക്ക് എന്തായാലും തക്കതായ ശിക്ഷ ലഭിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.